മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. തമിഴിൽ നിന്ന് റീമേക്ക് ചെയ്തു വന്ന സീരിയൽ ആണെങ്കിലും സാന്ത്വനം മലയാളത്തിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് പരമ്പര സ്വീകരിച്ചത്. ഒരു കുടുംബത്തിന്റെ ഒത്തൊരുമയും സ്നേഹവും കുഞ്ഞു കുഞ്ഞു ഇണക്കങ്ങളും പിണക്കങ്ങളുമായി സാന്ത്വനം വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർക്ക് പരിചിതമായി മാറിയത്. അതിലെ ഓരോ കഥാപാത്രങ്ങളെയും സ്വന്തം വീട്ടിലെ ആളുകളെ പോലെയാണ് പ്രേക്ഷകർ കാണുന്നത്. എന്നാൽ ഇപ്പോൾ സാന്ത്വനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല, പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡുകൾ അടുത്തിരിക്കുകയാണ്. ഇത്രയും നാൾ സന്തോഷം കാണിച്ചിട്ട് അവസാന നിമിഷത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ കാണിക്കുന്നത് വളരെയധികം ഞങ്ങളെ നിരാശയിലാഴ്ത്തുന്നു എന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. ഇതുപോലൊരു സങ്കടം സാന്ത്വനം പരമ്പരയിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചെന്നൈയിൽ പഠിക്കാൻ പോയി അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന കണ്ണൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മുതലാണ് സാന്ത്വനം തറവാട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. നാലും നാല് വഴിക്കാകും എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും മനസ്സിലാകാൻ സാധിക്കുന്നത്. ഒരിക്കലും സാന്ത്വനം വീട്ടിലെ ചേട്ടാനിയന്മാർ തമ്മിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും സംവിധായകൻ ആദിത്യൻ മരിച്ചതിന് ശേഷം സംവിധായകൻ മാറിയതുമാണ് അതിനുള്ള കാരണം എന്നാണ് ഒരു കൂട്ടം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കഥ പെട്ടെന്ന് അവസാനിപ്പിക്കാനാവും ഇങ്ങനെ തമ്മിലുള്ള അടി, അതുപോലെ പഴയതുപോലെ തന്നെ പോയാൽ മതിയായിരുന്നു എന്നാഗ്രഹിക്കുന്ന പല കമൻസുകളും നമുക്ക് പ്രമോ വീഡിയോയ്ക്ക് താഴെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ എല്ലാവർക്കും കണ്ണനേക്കാൾ ദേഷ്യം അപ്പുവിനോടാണ്. അപ്പു ഇത്ര മോശമായി പെരുമാറാൻ മാത്രമൊന്നും ബാലേട്ടനൊന്നും ചെയ്തില്ല എന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്. അപ്പു ഒരുപാട് ഓവറാക്കുന്നു. ശരിക്കും അപ്പു എന്ന കഥാപാത്രം ഈ സാന്ത്വനം തറവാട്ടിൽ വേണ്ടായിരുന്നു എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അത്രയ്ക്കും വെറുപ്പിച്ചു കളഞ്ഞു അപ്പുവിന്റെ കഥാപാത്രം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് സാന്ത്വനത്തിൽ നിന്നും അപ്പുവിനെ ഒഴിവാക്കണമെന്നാണ്. ഇപ്പോൾ കണ്ണനേക്കാൾ ഞങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നത് അപ്പുവിനോടാണെന്നാണ് ഒരു കൂട്ടം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും പരമ്പരയുടെ അവസാനമായി കഴിഞ്ഞു. അതിനുള്ള നിരാശയും പ്രേക്ഷകർക്കുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. പരമ്പര അവസാനിപ്പിക്കുമ്പോൾ നല്ല രീതിയിൽ എല്ലാവരും ആദ്യം എങ്ങനെയാണോ കഴിഞ്ഞത് അതുപോലെ തന്നെ കാണിച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും ഞങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടം എന്നാണ്.